ഒമാൻ മധ്യസ്ഥതയിൽ അമേരിക്കയും ഇറാനും തമ്മിൽ രഹസ്യ ചർച്ച നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്ക ഇറാന് മുന്നിൽ വെച്ചിട്ടുള്ള കാര്യം, തങ്ങളുടെ മിഡിൽ ഈസ്റ്റിലുള്ള എയർ ബേസുകൾക്കെതിരെ, ഞങ്ങളുടെ മിലിറ്ററി ബേസുകൾക്കെതിരെ, അതുപോലെ യുദ്ധക്കപ്പലുകൾക്കെതിരെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഹൂത്തികൾ, അതുപോലെ തന്നെ ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ സിറിയയിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾ നിരന്തരമായി അമേരിക്കയുടെ താല്പര്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു, ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഇറാനോട് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ചർച്ചയിൽ. അതേസമയത്ത് ഇറാന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട്, ഗസയിൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കണമെന്നായിരുന്നു. ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ ആക്രമണങ്ങളെല്ലാം സ്വമേധയാ ഇല്ലാതാകും തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ചർച്ചകൾ കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഹൂത്തികൾ വീണ്ടും അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ മിസൈൽ അയച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഈ ചർച്ച വിജയിച്ചിട്ടില്ല എന്നത്. യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴിന് ഈ ഒരു ആക്രമണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇറാൻ തീർച്ചയായും ഇതിന്റെ എല്ലാം സ്കെച്ചുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഓരോ ഘട്ടങ്ങളിലും ആക്രമണം നീങ്ങുമ്പോൾ അവരുടെ പ്രോക്സികൾ ഏതൊക്കെ രൂപത്തിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കണം എന്നതിന്റെ മുൻ ധാരണ തന്നെ അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, ചെങ്കടൽ വഴി ഇസ്രയേലിലേക്കുള്ള കപ്പലുകളെല്ലാം നിർത്തലാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ യാത്ര ഒരിക്കലും തന്നെ സാധ്യമല്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗുഡ് ഹോപ്പ് വഴി ആയിരുന്നു ഇപ്പോൾ ഇസ്രയേലിലേക്കുള്ള എണ്ണ അടക്കമുള്ള കപ്പലുകളെല്ലാം നീങ്ങിക്കൊണ്ടിരുന്നത്. അതേ സമയത്ത് കഴിഞ്ഞ ദിവസം ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യൻ സമുദ്രമടക്കമുള്ള മിഡിൽ ഈസ്റ്റിലെ സമുദ്രങ്ങളിലെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കപ്പെടും എന്ന് തന്നെയാണ്. ഇസ്രയേലിലേക്ക് എണ്ണ കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല. ഇസ്രായേലിന്റെ എല്ലാ കപ്പലുകളും ഏത് ഭാഗത്താണെങ്കിലും, അത് മെഡിറ്ററേനിയൻ കടലാണെങ്കിലും അത് ചെങ്കടലാണെങ്കിലും അതുപോലെ തന്നെ പേർഷ്യൻ കടലാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രമാണെങ്കിലും അറബിക്കടലാണെങ്കിലും ഈ കടലുകളിലെല്ലാം ഇസ്രായേലിന്റെ ഏത് കപ്പലുകളെയും ഹൂത്തികൾ ലക്ഷ്യം വെക്കുമെന്ന് പറഞ്ഞു. മാത്രവുമല്ല, അതിന് ഏറ്റവും ശക്തമായ പതിനായിരം കിലോമീറ്റർ റേഞ്ചിൽ ആക്രമിക്കാൻ പറ്റിയ അതിശക്തമായ മിസൈൽ അവർ പ്രദർശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യമായിരിക്കും അമേരിക്ക ഈ ഒരു ചർച്ചയിലേക്ക് നീങ്ങാനുണ്ടായ കാരണം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ മിസൈലുകൾ ഇപ്പോൾ അവസാനം ഹൂത്തികൾ പ്രദർശിപ്പിച്ച മിസൈൽ അത് എട്ട് മാക്ക് സ്പീഡാണ് എന്ന് പറഞ്ഞാൽ ശബ്ദവേഗതയുടെ എട്ടിരട്ടി സ്പീഡിലാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനോ തടുക്കാനോ അമേരിക്കയുടെ കയ്യിൽ ഇന്ന് സംവിധാനങ്ങളില്ല. അതുകൊണ്ട് തന്നെ ആ മിസൈലുകൾ ഉപയോഗിച്ചാൽ അമേരിക്കയുടെ കപ്പലുകൾ തകർക്കപ്പെടുമെന്ന് അമേരിക്കക്കറിയാം. അതേസമയത്ത് ഹൂത്തികൾക്ക് അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിക്കുക എന്നതൊരു പ്രശ്നമല്ല, അവരതൊരു കാര്യഗൗരവമായി എടുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കപ്പലുകൾ തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അമേരിക്ക ഇങ്ങനെയുള്ള ഒരു ചർച്ചയിലേക്ക് നീങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ചർച്ച പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഹൂത്തികളുടെ അവസാന ഘട്ടത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ അരമണിക്കൂറിലെങ്കിലും അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ഒരു ഡ്രോണെങ്കിലും ഹൂത്തികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ്. ഇപ്പോൾ തന്നെ ലാബൂൻ അടക്കമുള്ള യു എസ് എസ് ലാബുനടക്കമുള്ള രണ്ട് യുദ്ധക്കപ്പലുകൾ അമേരിക്ക ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. കാരണം ഏത് ഘട്ടങ്ങളിലും അത് തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്ക ഇപ്പോൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും ഈ ചർച്ചയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്ക ഇറാനുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ സന്നദ്ധമല്ല എന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സംഘടനത്തിലേക്ക് വരില്ല എന്നുള്ള സൂചനയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇറാൻ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ശക്തിയായി വളർന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം അമേരിക്ക ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ അനുഭവിക്കുന്നത് ഇറാന്റെ ഭാഗത്തുള്ള ആക്രമണം തന്നെയാണ്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഇതെല്ലാം ഇവരുടെ മിസൈലുകളും സംവിധാനങ്ങളും സ്ട്രാറ്റജി എല്ലാം അത് ഇറാനാണ് സംവിധാനിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ലല്ലോ. നമുക്കറിയാം, ഐ എസിനെയും അൽ ഖായ്ദയൊക്കെ അമേരിക്ക ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എങ്കിൽ അതേ രൂപത്തിൽ ഇറാൻ ഇവരെയും അമേരിക്കക്കെതിരെ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് വസ്തുത. നമുക്കറിയാം, സിറിയ ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ്. ഈ എണ്ണ കൊണ്ട് സമ്പന്നമായ സിറിയ വളർന്നു കഴിഞ്ഞാൽ അത് നാളെ ഇസ്രയേലിന് വലിയ തിരിച്ചടിയാകും. ഇറാനുമായി ചേർന്നുകൊണ്ട് സിറിയ പ്രവർത്തിക്കുകയാണെങ്കിൽ, മാത്രമല്ല ഇറാന് തന്നെ സിറിയ വഴി ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇസ്രയേലിന്റെ അന്ത്യമാകുമെന്ന് അമേരിക്കക്ക് അറിയാം. എന്നാൽ അതിനുവേണ്ടി മുൻകൂട്ടി ചെയ്ത പദ്ധതിയായിരുന്നു ഐ എസിന്റെ ആക്രമണങ്ങളെല്ലാം. ഇത് നിയന്ത്രിച്ചത് അമേരിക്കയും യൂറോപ്പുമായിരുന്നു. ആ ഒരു I S എന്ന പേര് പറഞ്ഞ് തീവ്രവാദത്തിനെതിരെ എന്ന് പേര് പറഞ്ഞുകൊണ്ടാണ് സിറിയ ഒന്നുമല്ലാതാക്കി മാറ്റിയത്. ആ രൂപത്തിലാണ് അമേരിക്ക ഈ ഇസ്രയേലിനെ ഇത്തരമൊരു നീക്കങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കിയിട്ടുള്ളത്. എന്നാൽ അതിന് പകരമായി തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ഇറാന്റെ പ്രോക്സികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്കക്കും ഇസ്രയേലിനും നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ. അതേസമയത്ത് ഇവിടെയൊന്നും ഇറാൻ ലൈവായിക്കൊണ്ട് ഒരു ആക്രമണങ്ങളിലും പങ്കാളിയാകുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ ഈ സെക്യൂരിറ്റി കൗൺസിലിൽ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താനോ പ്രമേയം പാസാക്കാനോ കഴിയില്ല എന്നതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇറാന്റെ മിസൈലുകൾ എന്നത് ഇന്ന് ലോകത്ത് തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇറാന്റെ മിസൈലുകൾ റഷ്യക്ക് ഉക്രൈനെ ആക്രമിക്കാൻ നൽകുകയാണെങ്കിൽ ഇപ്പോൾ യൂറോപ്പ് വലിയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇറാനിൽ നിന്നും യൂറോപ്പിലേക്കുള്ള എല്ലാ സഞ്ചാരങ്ങളും, അതായത് വിമാന മാർഗമുള്ള എല്ലാ സഞ്ചാരങ്ങളും നിർത്തലാക്കുമെന്നാണ് വാണിംഗ് നൽകിയിരിക്കുന്നത്. അതായത് ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളും ഇറാന്റെ ആയുധങ്ങളും ഒരിക്കലും തന്നെ നിരാകരിക്കാൻ പറ്റാത്ത, അതല്ലെങ്കിൽ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു വലിയൊരു സംഭവമായി മിഡിൽ ഈസ്റ്റിൽ അത് മാറിയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇറാൻ പലതവണ അമേരിക്കക്ക് നേരെയും അതുപോലെ തന്നെ പല ലക്ഷ്യങ്ങളെയും ആക്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും ഒരു മിസൈൽ പോലും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ഏറ്റവും വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവ്. അതോടൊപ്പം തന്നെ ഉക്രൈനിൽ റഷ്യ ആക്രമണം നടത്തുമ്പോൾ അവിടെ ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നത് ഇറാന്റെ ഷാഹിദ് വൺ തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഡ്രോൺ തന്നെയാണ്. ഇതെല്ലാം ഇറാൻ എന്ന് പറയുന്നത് ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത, ഏതെങ്കിലും ഒരു ഉപരോധത്തിലൂടെ തള്ളിക്കളയാൻ കഴിയാത്ത ഒരു ശക്തിയായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ ഒന്നും ഉപരോധങ്ങൾ ഇറാന് ഒരു നിലയിലും ബാധിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. ഇത്രയും കൂടുതൽ രാഷ്ട്രങ്ങളിൽ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന സംഘങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആയുധങ്ങൾ നൽകാൻ ഇറാന് സാധിച്ചുവെങ്കിൽ ഇറാന് ഒരിക്കലും തന്നെ ഈ ഉപരോധങ്ങളൊന്നും നെഗറ്റീവായി പ്രതിഫലിച്ചിട്ടില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.